എന്തിനാ മക്കളെ അങ്ങനെ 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 സൂപ്പർ സ്റ്റാറൊക്കെ സീസണലായിട്ട് വരുന്നതല്ലേ? നിങ്ങളുടെ ഒരു സ്നേഹം പോരെ എനിക്ക്.
ഇതിന് ശേഷമാണ് ഇതിന്റെ പ്രൊഡക്ഷന്റെ കാര്യങ്ങളായിട്ട് ഒരുപാട് പേര് അപ്രോച്ച് ചെയ്യുക. അപ്പോഴാണ് നമ്മൾ ഇതിന്റെ കാസ്റ്റിങ്ങിനെ പറ്റി ഒക്കെ ആലോചിക്കുന്നത്. അന്ന് തന്നെ ആദ്യമായിട്ട് ആലോചിച്ചത് പാർവതിനെയും ഉർവശി ചേച്ചിനെയും തന്നെയാണ്. കാരണം നിങ്ങൾക്ക് സിനിമ കണ്ടാലും അറിയാം, എനിക്ക് അത് ഇറീപ്ലേസബിൾ ആണ്. വേറെ ആർക്കും എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത് ഞാൻ വളരെ എന്താ പറയാ, അപ്പം ഏതൊരു ഫസ്റ്റ് ടൈം ഡയറക്ടറിനും കിട്ടാവുന്നതിന്റെ ഒരു ഡ്രീം കാസ്റ്റ് ആണ് കിട്ടിയത്. പിന്നെ എന്താണ് അവരെ കൺവിൻസ് ചെയ്യുക, അല്ലെ അവരുടെ രണ്ടുപേരുടെയും ഡേറ്റ് ഒരുമിച്ച് വരിക, ഇങ്ങനത്തെ ഹഡിൽസ് ആണ് ഉണ്ടായിരുന്നത്. പിന്നെ ഓഫ് കോഴ്സ് കോവിഡ് വന്നു, അതിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണ് അവരിലേക്ക് എത്തുന്നത്.
നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് ഈ പടം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും, നമുക്കൊരു ഗ്രേറ്റസ്റ്റ് ആക്ടർ ഉണ്ട്, അവരുടെ പേര് ഉർവശിയാണ്. നമ്മളെല്ലാവരോടും പറയായിരുന്നു, നമ്മുടെ മെറിൽ സ്ട്രീപ്പും അല്ലെങ്കിൽ നമ്മുടെ അൽപചീനയും ഒക്കെ ഉർവശി മാമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇനി അങ്ങോട്ടെങ്കിലും ഈ പറഞ്ഞ പോലെ മാം പല പ്രാവശ്യവും സൗകര്യപൂർവ്വം സന്തോഷപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ട് ഈ സൂപ്പർ സ്റ്റാർ ടാഗ്. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കളിയാട്ടത്തിൽ സുരേഷ് ഗോപി എന്താണോ ചെയ്തത്, അല്ലെങ്കിൽ വിധേയനിൽ ശ്രീ മമ്മൂക്ക എന്താണോ ചെയ്തത്, അല്ലെങ്കിൽ ഭരതത്തിൽ ശ്രീ മോഹൻലാൽ എന്താണോ ചെയ്തത്, അതൊക്കെ തന്നെയാണ് ഉള്ളൊഴുക്കിൽ ഉർവശി എന്ന നടി ചെയ്തു വെച്ചിട്ടുള്ളത്. ആ റേഞ്ച് അല്ലെങ്കിൽ ഏറ്റവും പുതിയ ഏറ്റവും അപ്ഡേറ്റഡ് വേർഷനാണ്. അപ്പൊ ഇനി വേണമെങ്കിൽ അടുത്ത സിനിമയ്ക്ക് സൂപ്പർ സ്റ്റാർ ഉർവശി എന്ന് വെച്ച് മാർക്കറ്റ് ചെയ്യാം.
എന്തിനാ മക്കളെ അങ്ങനെ അങ്ങനെ സൂപ്പർ സ്റ്റാറൊക്കെ സീസണലായിട്ട് വരുന്നതല്ലേ? നിങ്ങളുടെ ഒരു സ്നേഹം പോരെ എനിക്ക്. എനിക്ക് എവർഗ്രീൻ സ്റ്റാർ എന്നൊരു അവാർഡ് തന്നിട്ട് ആ ടൈറ്റിൽ ഞാൻ ഇടുന്നില്ലെന്ന് പറഞ്ഞാൽ ആ കൺസേൺ എന്നോട് വലിയ പിണക്കത്തില്ല. ഞങ്ങളൊരെണ്ണം ഞങ്ങളുടെ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല. എന്നിട്ട് നിങ്ങളെന്താ നിങ്ങളുടെ ഫിലിമിൽ അത് ഇടാത്തതെന്ന് ചോദിച്ചിട്ട് ഞാനത് റിലീസായി കഴിയുമ്പോഴേ ഓർക്കത്തുള്ളൂ, അയ്യോ അത് റിലീസായി പോലെ ഇനി ആ ടൈറ്റിലെടുത്ത് ഇടാക്കൂ, അവർ കാണുമ്പോൾ കാണുമ്പോൾ എന്നോട് ചോദിക്കുന്നു. മറ്റുള്ളവരൊക്കെ ഇട്ടോട്ടെ, നിങ്ങളുടെ ഹൃദയത്തിൽ അതുണ്ടായാൽ മതി, ആ സ്നേഹം ഉണ്ടായാൽ മതി, അതേ എന്നും നിലനിൽക്കത്തുള്ളൂ.
ഇപ്പൊ ഒരുപാട് മാറ്റ.